ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഒരു ട്രാൻസ്ജെൻഡർ വന്നിട്ട് ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചനല്ല, അവളെ ബലാത്സംഗം ചെയ്യും പോലെ സെക്സ് ചെയ്യണമെന്നും പറഞ്ഞിട്ട് ആ ആരോപണാകെ മൂഞ്ചി പണ്ടാരടങ്ങിയിട്ടാ. അവളുടെ തന്നെ കൂട്ടുകാരത്തിൽ വന്നിട്ട് ഓള് വെറും ഉഡായിപ്പ് ഉഡായിപ്പ് എന്ന് പറഞ്ഞാൽ പക്കാ ഫ്രോഡ് ഉഡായിപ്പാണെന്ന് വെളിപ്പെടുത്തി. മറ്റുള്ള ആരോപണങ്ങളടക്കം ഇതുപോലൊരു വൃത്തികെട്ട ആരോപണമായിട്ട് ഇവള് വന്നപ്പോഴേ ഞാൻ ഉറപ്പിച്ചു ഇതിന്റെ പിന്നിൽ വേറെ ആൾക്കാരുണ്ടെന്ന്. അത് നമുക്ക് തെളിഞ്ഞ് 2 ദിവസമായി പാലക്കാട് BJPന്റെ അധ്യക്ഷൻ, അതായത് ഇവളുടെ ആരോപണം പുറത്തു കൊണ്ടുവരാൻ സഹായിച്ച ആ BJPന്റെ അധ്യക്ഷൻ ജിമ്മനായ പ്രശാന്ത് ശിവൻ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ തൂറി തൂറി മെഴുകിക്കൊണ്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരവില്ല. ഇങ്ങനെ മസിലും പിടിച്ച് അത്തും പിത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വീഡിയോകളെല്ലാം കണ്ടിട്ടുണ്ടാവും. മറ്റുള്ള ആരോപണത്തിന്റെ കൂടെ ഈ ആരോപണം വന്നപ്പോ ഞാൻ ശ്രദ്ധിച്ചത് ഇവളൊരു BJP കാരത്തിയാണ്. അന്നേരം തന്നെ ഇവള് തുറന്നു പറഞ്ഞു. അപ്പം തന്നെ ഉറപ്പിച്ചതാണ് ഈ ആരോപണം ഇതെന്തായാലും ഉടായിപ്പായിരിക്കുന്നു. കാരണം സംഘികളെ കൊണ്ട് ഇതുപോലൊരു വൃത്തികെട്ട കള്ള ആരോപണം ഉന്നയിക്കാൻ പറ്റും. എടോ, രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് എന്ത് വിയോജിപ്പുണ്ടെങ്കിലും അത് തന്തക്ക് പറഞ്ഞ രീതിയിൽ കാണിക്കണോ. ആരോപണങ്ങളെ ഉന്നയിക്കുക, അതിന് തെളിവ് വേണം, അത് സത്യമായിരിക്കണം. അല്ലാതെ ഇതുപോലൊരു വൃത്തികെട്ട ആരോപണമായിട്ട് ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് നല്ല അധ്വാനിക്കുന്ന നല്ല രീതിയിൽ ജീവിക്കുന്നവരുണ്ട്. അവരുടെ പേര് വരെ കളയാൻ വേണ്ടി ഇതുപോലൊരു വൃത്തികെട്ട അവന്തിക എന്നും പറഞ്ഞ ഒരു സാധനത്തിനും കൂട്ടി വന്നല്ല സംഘികളെ. നിങ്ങൾക്കൊരു ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനമില്ലല്ല. ഒന്നാമത് ഇതുപോലുള്ള കള്ളമായിട്ടുള്ള ആരോപണങ്ങൾ, തന്തക്ക് പറക്കാത്ത ആരോപണങ്ങളായിട്ട് വരുമുണ്ടല്ല, മറ്റുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചവരുടെ ക്രെഡിബിലിറ്റി പോകുന്നു. അവരവരെ ആൾക്കാർ വിശ്വസിക്കൂല. ഇവളുടെ കൂട്ടുകാരത്തികൾ പറഞ്ഞത് വെച്ച് നോക്കുമുണ്ടല്ല, രാഹുൽ മാങ്കൂട്ടത്തിനോടും ഈ ജിമ്മനായ പാലക്കാട്ടെ BJP അധ്യക്ഷൻ പ്രശാന്ത് ശിവനോടും ഈ അവന്തിക എന്ന് പറഞ്ഞ ട്രാൻസ്ജെൻഡേഴ്സിന് ഭയങ്കര ക്രഷായിരുന്നു പോലും, ക്രഷിന്റെ ക്രഷ്. പക്ഷെ രാഹുൽ മാങ്കൂട്ടം ആ ക്രഷിനോട് അത്ര താല്പര്യം കാണിച്ചില്ല. അതുകൊണ്ട് ആ ഒരു ദേഷ്യം ഉണ്ടല്ലോ, ആ ഒരു ദേഷ്യം ഈ ഒരു അവസരത്തിൽ തീർക്കാൻ വേണ്ടിട്ട് വേറൊരു ക്രഷായ പാലക്കാട്ടെ BJPനെ ജിമ്മിനെയും കൂട്ടിട്ട് ഇമ്മാതിരി ഒരു തന്തക്ക് വർക്കത്ത ആരോപണം ഉന്നയിച്ചെന്നാണ് പറഞ്ഞു വരുന്നത്. ഞാനടക്കം ഇപ്പോഴുള്ള ഈ സംഭവത്തിൽ രാഹുലിനെ വിമർശിച്ച് വീഡിയോ ചെയ്തതാണ്, മറ്റുള്ള ആരോപണങ്ങളിൽ മാത്രം. പക്ഷെ ഈ വിഷയത്തിൽ ഈ ട്രാൻസ്ജെൻഡർ വന്നിട്ട് ഇമ്മാതിരി ഒരു തന്തക്ക് വർക്കായി കാണിക്കാൻ മനക്ക് ഉറപ്പുണ്ടായിരുന്നു ഇത് പച്ചക്കള്ളാന്ന്. കാരണം ഒന്നാമത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ BJPക്കാർത്തിയാണ്, പിന്നെ കൂടെ വന്നത് പ്രശാന്ത് ശിവനാണ് പാലക്കാട്. അപ്പൊ ഞാൻ ഉറപ്പിച്ചത് എന്ത് വിശ്വസിച്ചാലും ഈ ഒരു സംഭവം വിശ്വസിക്കാൻ പാടില്ല. നമുക്കെന്തായാലും ആ ട്രാൻസ്ജെൻഡറായ അവന്തികന്റെ സുഹൃത്തുക്കളായ ട്രാൻസ്ജെൻഡേഴ്സ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അവന്തിക പറയുന്നത് പച്ചക്കള്ളമാണെന്നും ഇതിന്റെ പിന്നിൽ പ്രശാന്ത് ശിവനെ പോലുള്ള BJPക്കാരാണെന്ന് തുറന്ന് പറയുന്ന വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ബാ.
കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഞാൻ. ഒന്ന് പിന്നെ ഈ ഒരു വിഷയത്തിൽ രാഹുൽ ഏട്ടൻ 3.5 വർഷമായി അവന്തിക ചാറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് പല ചാനലിലും അവന്തിക വന്നിരുന്ന് പറയുന്ന വാർത്തകളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു. ചില ചാനലുകാർ എന്നെ വിളിച്ചു, അവന്തികയുടെ നമ്പർ ചോദിച്ച് വിളിച്ചു, ആ സമയത്ത് തന്നെ കൂടെ ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് വിളിച്ചു. പലരും ചില രാഷ്ട്രീയപരമായിട്ട് തന്നെ മുതലെടുക്കാൻ വേണ്ടി ചില ചാനലുകാർ എന്നെ വിളിക്കുകയും പിന്നീട് അവന്തിക വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പറഞ്ഞിട്ട് അവന്തിക കരയുവാണ്, അവന്തിക സങ്കടപ്പെടുവാണെന്നൊക്കെ പറയുന്നത് കേട്ടു. 3.5 വർഷം ഒരാൾ മോശമായിട്ട് പെരുമാറിയപ്പോൾ അതിന് മുന്നും ഈ 3.5 വർഷത്തിന് മുന്നേയും അവന്തികയുടെ മെസ്സഞ്ചറിലും ഇൻസ്റ്റയിലൊക്കെ പലരും മോശമായി മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞ് പല സർക്കാർ ജോലിയിലിരിക്കുന്ന ആളുകൾക്കെതിരെയും അവന്തിക നിയമപരമായിട്ട് പോകുമെന്ന് പറഞ്ഞ് ഞാനും ഒന്നിച്ചിരിക്കുന്ന സമയങ്ങളിൽ, ഞങ്ങൾ ഒന്നിച്ച് താമസിക്കുന്ന സമയങ്ങളിൽ നിന്റെ ജോലി തെറിപ്പിക്കുമെന്ന് പറഞ്ഞ് പലർക്കുമെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് 50,000 രൂപ മേടിച്ച് സെറ്റിൽമെന്റ് ചെയ്ത പല കഥകളും എനിക്കറിയാം. അപ്പോൾ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ 3.5 വർഷമോ 4 വർഷമോ മുന്നേ കോട്ടയം ജില്ലയിലെ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അവന്തിക 2 കേസുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ 2 കേസും 50,000 രൂപ മേടിച്ച് സെറ്റിൽ ചെയ്ത കാര്യം എനിക്കറിയാമായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തൊരു വ്യക്തി ഇത് കൃത്യമായിട്ടും രാഷ്ട്രീയപരമായിട്ട് മുതലെടുക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു വ്യക്തിയെ തേജോവധം ചെയ്യാനും അവർ നിൽക്കുന്ന രാഷ്ട്രീയത്തിന് മുതലെടുപ്പുണ്ടാക്കാനും വേണ്ടി മാത്രമാണ് ഇത് ചെയ്തതെന്ന് കൂടി ഞാൻ നിൽക്കുന്ന ഒരു സംഘടനയെ ഇത്രയും നമ്മൾ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്, അത്രയും ഒരു യുവ MLA ഇത്രയും കരിവാരി തേച്ച് നല്ല സുഹൃത്തുക്കളായിരുന്നു രണ്ടുപേരും. ഞാനും അവന്തികയും ഒരു ബെഡിൽ കിടക്കുമ്പോൾ ഇവർ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചിട്ടുണ്ട്, നല്ല സുഹൃത്തുക്കളായിട്ട് തന്നെയാണ്. ഇതിനകത്ത് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, ഇന്നലെയും എൻ്റെ കയ്യിൽ ഇപ്പം ഞാൻ ഇന്നലെ അവന്തികയുമായിട്ട് ബന്ധപ്പെട്ട് അവന്തികയോട് സംസാരിച്ചു ഇത്രയും വോയിസ് റെക്കോർഡുകൾ ഞാൻ അവന്തിക പറഞ്ഞു വേറെ ആളോട് ഞാൻ തിരിച്ച് പോസ്റ്റ് ഇടാം. അത് ആ കുട്ടി പറഞ്ഞു നീ ഇപ്പോൾ ചെയ്ത എല്ലാം മണ്ടത്തരമാണ്, ഇങ്ങനത്തെ വിവരക്കേട് കാണിക്കുന്നതിന് മുന്നേ ബൈറ്റ് കൊടുക്കാൻ പോയപ്പോൾ പറഞ്ഞു. പിന്നെ ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ കുട്ടി അവന്തിക അയാളോട് പറഞ്ഞു എൻ്റെ ചാറ്റ് ലീക്കായതാണ്, ചാറ്റ് ലീക്കാവാൻ വേണ്ടി അവന്തികയുടെ കയ്യിൽ ഒരു തെളിവുണ്ടായില്ല. ഞാൻ ഓൺലൈനിൽ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും പറയുന്നു, അവന്തികയുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ പുറത്ത് വിടട്ടെ. ഒരു നേതാവിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ ആരോ പറഞ്ഞ് പിരിയേറ്റി വിട്ടതിൻ്റെ പേരിൽ ഇത്രയൊക്കെ ചെയ്ത് വെച്ചതാണ്. ഇപ്പോൾ മിക്ക ചാനലിലും വന്ന അവന്തിക്ക് പേടിയാണ്, അങ്ങനെയാണ്. ഇന്നലെ അവന്തിക വൈകിട്ട് പറഞ്ഞതാണ്, ആ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. എന്നോടല്ല പറഞ്ഞ്, വേറെ എൻ്റെ ഒരു സുഹൃത്ത് വഴി അവന്തികയുടെ ഏറ്റവും സുഹൃത്താണ് എൻ്റെ ഏറ്റവും അടുത്ത് വിളിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഞാൻ വേണമെങ്കിൽ, അവൾ പറഞ്ഞു നീ ഒരു വീഡിയോ ചെയ്ത് ഇൻസ്റ്റ പോസ്റ്റ് ചെയ്യുക, എനിക്ക് തെറ്റ് പറ്റിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവന്തിക പറഞ്ഞ കാര്യം, ഞാൻ വീഡിയോ ചെയ്യുന്നില്ല, സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് എന്നോട് ഇതിനകത്തിന് പ്രതികരിക്കാൻ പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുന്നില്ല, ഞാൻ വേണമെങ്കിൽ പോസ്റ്റർ എഴുതിയിടാം, എനിക്ക് തെറ്റ് പറ്റിയതാണെന്ന്. ഇത്രയും ഒരു MLA കരിവാരി തേച്ചിട്ട് എനിക്ക് തെറ്റ് പറ്റിയതാണെന്ന് പോസ്റ്റർ ഇട്ടാൽ തീരുന്ന പ്രശ്നങ്ങളാണോ ഉണ്ടാക്കി വെച്ചത്? അല്ല. അപ്പോൾ ഇത് മനഃപൂർവ്വം ഇപ്പോൾ അവന്തിക ഇതുപോലെ ഏല പറഞ്ഞിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനോട് അവന്തികയ്ക്ക് ക്രഷാണെന്ന് എന്നോടും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ എന്നെ ഇന്നലെ വിളിച്ച കൂട്ടുകാരിയോടും പറഞ്ഞിട്ടുണ്ട്. അവൾ പറയുന്ന വോയിസ് റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പാലക്കാട് ജില്ലാ പ്രസിഡന്റോ പ്രശാന്ത് ശിവനോടും ക്രഷാണെന്ന് തന്നെ പറഞ്ഞു എന്ന് ആ കുട്ടി പറയുന്ന വോയിസും എൻ്റെ കയ്യിലുണ്ട്.
പ്രശാന്ത് ശിവൻ.
അപ്പോൾ ഇത് മനഃപൂർവ്വം ഇനിയിപ്പോൾ നാളെ ആരുടെയൊക്കെ പേരിൽ ഇതുപോലെ കേസ് കൊടുക്കും. ഞങ്ങളെപ്പോലെയുള്ള ആളുകളെ ഈ പറയുന്ന പബ്ലിക്കിൽ നിന്നുള്ള ഒരാൾ ചേർത്ത് നിർത്തുമ്പോൾ നമുക്ക് വീടും നാടും കുടുംബവും നഷ്ടപ്പെട്ടാണ് നമ്മൾ ഈ ഒരു ലൈഫിലേക്ക് വരുന്നത്. പിന്നെ ഒരു ഫാമിലി എല്ലാം നമ്മൾ സെറ്റാക്കി വന്നു കഴിയുമ്പോൾ പൊതുസമൂഹം നമ്മൾ ചേർത്ത് നിർത്തുമ്പോൾ ഇതുപോലെയുള്ള ആളുകൾ വന്നിട്ട് ഈ ചേർത്ത് നിർത്തുന്നവരെ താൽക്കാലിക ആവശ്യങ്ങൾക്ക് വേണ്ടിയും ചില ഇപ്പോൾ BJP പോലെയുള്ള ചില രാഷ്ട്രീയ കക്ഷികൾക്ക് വേണ്ടിയും നമ്മളെ വെച്ച് അല്ലെങ്കിൽ അവരെ വെച്ച് മുൻനിർത്തിയിട്ട് ഇത്തരം ഈ പറയുന്ന കോപ്രായങ്ങളോട് വളരെ വിയോജിപ്പ് തന്നെയാണ്. ഈ അവന്തിക ഈ പറഞ്ഞ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറഞ്ഞതിൽ യാതൊരുവിധ വാസ്തവവും ഇല്ലാന്ന് തന്നെ പറയാൻ വേണ്ടി ഇന്നലെ ഞാൻ പറഞ്ഞ ഞാൻ ആ കുട്ടിയോട് സംസാരിച്ചതും ഇതിനകത്ത് നല്ല രീതിയിൽ രാഷ്ട്രീയപരമായിട്ട് ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നുള്ള എൻ്റെ ഏകദേശം കുറേ തെളിവുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ സമയമാവട്ടെ, അതൊക്കെ ഞാൻ പുറത്തേക്ക് വിടാന്ന് വെച്ചാൽ വേറെ കുറച്ച് വോയിസുകളൊക്കെ ഉണ്ട്, അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടൊക്കെ വേണം. ഇന്നലെ കിട്ടിയത് മാത്രം ഒരു 10-14 വോയിസ് എൻ്റെ കയ്യിലുണ്ട്.
അപ്പോൾ ഈ പറയുന്ന ഒരു വ്യക്തി വെറുതെ ഒന്ന് റീച്ച് ആവാൻ വേണ്ടി കാണിച്ചതാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ അടുത്ത് നിൽക്കുന്ന പലരുമായിട്ട് സംസാരിച്ചപ്പോഴും അവളുടെ കൂടെയുള്ള ഇപ്പോഴത്തെ ഏറ്റവും അടുത്ത കൂട്ടുകാരികളൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ ആൾ വെറുതെ ഒന്ന് ഒരു എന്താ പറയുക, ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ചെയ്യുന്ന ലാഘവത്തോടെ ചെയ്തതാണ്. കൈവിട്ട കളിയായി പോയെന്ന് ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആളെന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ആദ്യം കൂടെ നിന്ന് ഇതെല്ലാം പിരി ഇറക്കി കൊടുത്ത ഒരാളും ഇപ്പോൾ കൂടെ ഇല്ല. ഇപ്പോൾ ആകെ കിട്ടുന്നൊരു മറുപടി സ്പെഷ്യൽ ബ്രാഞ്ച് പറഞ്ഞിട്ടുണ്ട്, ഇനി ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രതികരിക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ ആളിരിക്കുന്നതെന്നാണ് ഇന്നലെ വൈകിട്ട് ഞാൻ വിളിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. പിന്നെ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിൻ്റെ ഒരു നിലപാട്, സംസ്ഥാന പ്രസിഡന്റ് അമ്മയുടെ നിലപാടും അതുപോലെ ഞങ്ങൾ ആലോചിച്ച് കൂടി എടുത്ത ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ രാഹുലേട്ടനെതിരെ പരാതിയുള്ളവരൊക്കെ കോടതിയിൽ പോകട്ടെ, അല്ലെങ്കിൽ നിയമപരമായിട്ട് പോകട്ടെ. അത് തെളിയുമ്പോൾ സ്ത്രീകൾക്കെതിരെ പുള്ളി എന്തെങ്കിലുമൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ കോടതി എടുക്കുന്ന നിലപാടിനോട് പൂർണ്ണമായിട്ടും ഞങ്ങൾ യോജിക്കും. അതുപോലെ പുള്ളിയുടെ ബാക്കിയുള്ള കാര്യങ്ങളിൽ പാർട്ടി തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, അതിനോട് ഞങ്ങൾ യോജിച്ച് നിൽക്കും എന്ന് പറഞ്ഞ് ഒരു വ്യക്തിയെ ഇത്രയും കരിവാരി തേക്കാൻ വന്ന അവന്തികയെ പോലെയുള്ള ആളുകളെ വെച്ച് ഇനി ആരും ഒരു രാഷ്ട്രീയക്കാരെ മുതലെടുക്കാതിരിക്കട്ടെ എന്ന് പറയും.
ഇവര് പറഞ്ഞിട്ടില്ലേ, അവന്തികനെ പിരികേറ്റി കൊണ്ടുവന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാജ ആരോപണം ഉന്നയിപ്പിക്കാണ്ടി പറഞ്ഞ എല്ലാ സംഘപരിവാറുകാരും പ്രശാന്ത് ശിവൻ എന്ന ക്രഷ് അടക്കം ഇപ്പം മുങ്ങി. ഇപ്പൊ അവന്തികനെ ഒറ്റക്കാക്കി. നീയായി നിന്റെ പാടയെന്ന് മറ്റേ പ്രശാന്ത് ശിവൻ അടങ്ങുന്ന സംഘികൾ മൊത്തം മുങ്ങി. നിങ്ങളൊരു സംഭവം ശ്രദ്ധിച്ച ഈ ട്രാൻസ്ജെൻഡേഴ്സ് ഇപ്പൊ ഈ സംഭവം പറഞ്ഞവർ എത്ര മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്, എത്ര മാന്യമായിട്ടാണ് അവർ ഇടപഴകുന്നത്. ഇതുപോലുള്ളവരുടെ പേര് കളയാൻ വേണ്ടി കുറച്ചെണ്ണമുണ്ട്, കുറച്ചെണ്ണം ഈ പാവങ്ങളുടെ പേര് മൊത്തം കളഞ്ഞു കുളിക്കാൻ വേണ്ടി അതിന് കൊട പിടിക്കാൻ വേണ്ടി നാണവും മാണവും ഇല്ലാണ്ട് കുറെ സംഘികളെ ഞാൻ ഒന്നുകൂടി പറയട്ടെ, രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷെ അത് സത്യമായ ആരോപണങ്ങളും സത്യമായ തെളിവുകളുമായിട്ട് വരണം. അല്ലാതെ അയാളെ തകർക്കാൻ വേണ്ടി ഇതുപോലെ തന്തക്ക് പറക്കായിക കാണിക്കുന്നതിനും കാട്ടി നല്ലണ്ടല്ല ഏതെങ്കിലും പാലത്തിന്റെ അടിയിൽ റാ പോലെ വളഞ്ഞു നിൽക്കണോ. ആ പണിക്കുണ്ടല്ല നിങ്ങൾ ഇപ്പൊ ഈ കാണിക്കുന്ന പണിയേക്കാൾ അന്തസ്സുണ്ട്. സംഘികളുടെ അവസ്ഥക്ക് ഒരു മാറ്റവും ഇല്ലടോ. നിങ്ങൾ എപ്പ വെക്കുന്ന വെടിയും അത് തിരിച്ച് നിങ്ങളെ കുണ്ടിക്ക് തന്നെ കൊള്ളുന്ന അവസ്ഥയാണ് ഇപ്പൊ ഉള്ളത്. ഇപ്പൊ നിങ്ങൾ നോക്കിക്കട്ടെ, പ്രശാന്ത് ശിവന്റെ കുണ്ടിക്കാണ് ഇപ്പൊ വെച്ച വെടി കൊള്ളുന്നത്. ഇന്നലെ തെളിവുകൾ പുറത്തു വരുമ്പം ആരാണ് ശരിക്കും അവന്തികമായി ബന്ധമുള്ളതെന്ന് കൃത്യമായി പുറത്തു വരും. അപ്പൊ ക്രഷ് പ്രശാന്ത് ഏട്ടനിൽ ഇവിടെ തന്നെ കാണണം കേട്ടാ. ഞാൻ ഒന്നുകൂടി അടിവരയിട്ട് പറയുന്ന, രാഹുൽ മാങ്കൂട്ടത്തെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിന് ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷെ ഇതുപോലെയുള്ള തന്തക്ക് പറക്കാത്ത ആരോപണമായിട്ട് വരുമ്പം മാധ്യമങ്ങളടക്കം ചവിട്ടി അങ്ങ് ഒഴിവാക്കണം. നിങ്ങൾക്ക് ഒരു ദിവസത്തെ ബ്രേക്കിങ്ങിന് വേണ്ടി, നിങ്ങൾക്ക് ഒരു ദിവസത്തെ റീച്ചിന് വേണ്ടി ഇതുപോലെ വൃത്തികെട്ട ആരോപണമായി ഒരു തെളിവുമില്ലാതെ വരുന്നവരെ നിങ്ങൾ തന്നെ പൊന്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു കാലത്ത് തിരിച്ച് കർമ്മ എന്ന് പറഞ്ഞ സാമാനം നിങ്ങൾ അണ്ണാക്കി കയറി വെടിപൊട്ടിക്കും. അതുകൊണ്ട് ഞാൻ പറയാം, ഇതുപോലത്തെ ഉഡായിപ്പ് ടീമിനെയും ഉഡായിപ്പ് ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന സംഘപരിവാറിനെയും മനസ്സിലാക്കുക. ഇതുകൊണ്ടുണ്ടാവുന്നത് സത്യമായി ആരോപണം ഉന്നയിക്കുന്നവരുടെ ആരോപണം സത്യമല്ല എന്ന് ആൾക്കാർ വിചാരിക്കും, അവരുടെയൊക്കെ ക്രെഡിബിലിറ്റി പോകും. ഇനി സത്യമുണ്ടെങ്കിൽ തന്നെ ആരും ആർക്കെതിരെയും ആരോപണം ഉന്നയിക്കുകയുമില്ല. അതിനു പകരം ഇതുപോലുള്ള ചില ഉഡായിപ്പുകൾ ഒരു തെളിവും ഇല്ലാണ്ട് ആർക്കെതിരെയും ആരോപണം ഉന്നയിക്കുന്ന അവസ്ഥയും നമ്മളെ നാട്ടിൽ വരും. അപ്പൊ എനിക്ക് പറയാനുള്ളത്, രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾക്ക് പല വിയോജിപ്പുണ്ടാവും. ആ വിയോജിപ്പ് രേഖപ്പെടുത്തേണ്ടതും അയാളുടെ നിലപാടിനെ തോപ്പിക്കേണ്ടതും രാഷ്ട്രീയപരമായിട്ടാണ്, അല്ലാതെ ഇതുപോലുള്ള തന്തക്ക് പറക്കായിക കാണിച്ചു കൊണ്ടായിരിക്കരുത്. അപ്പൊ ഇനി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എനിക്കൊരു നല്ല സുലാൻ.